Glory to God. Jesus is alive എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഈ സമയം നമുക്കൊന്നിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരുക്കിയ ഈ വിലപ്പെട്ട അവസരത്തെ ഓർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസത്തെ ടെലിവിഷൻ പ്രോഗ്രാമുകളൊക്കെയും നിങ്ങളുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹത്തിനും വിടുതലിനും കാരണമായി തീർന്നതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നും കർത്താവിന് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യാനായി കഴിയും. ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കാം ഈ ടെലിവിഷൻ പ്രോഗ്രാം നിങ്ങൾ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഉള്ളതുപോലെ അറിയുന്ന, നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന ആ സാഹചര്യത്തിൽ ഇറങ്ങി വന്ന് നിങ്ങളുടെ മതം ചോദിക്കാതെ, ജാതി ചോദിക്കാതെ, സഭ ചോദിക്കാതെ നിങ്ങളുടെ സാഹചര്യത്തെയും നിങ്ങളുടെ ഹൃദയത്തെയും മനസ്സിലാക്കി നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനാണ് കർത്താവായ യേശു ക്രിസ്തു. ആ കർത്താവിൻ്റെ കരം, ആ യേശുവിൻ്റെ കരം ഈ ദിവസം നിങ്ങളെ സ്പർശിക്കും. ദൈവം നിങ്ങളെ തൊടും. തുടർന്ന് പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ദൈവവചനം കേൾക്കാം. അതിനായി പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. വിശുദ്ധ ബൈബിൾ നാം പഠിക്കുമ്പോൾ യേശു കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ അനേകർ യേശുവിനെ അനുഗമിച്ചു. അനേക പുരുഷാരം, മറ്റാരുടെയും കൂട്ടത്തിലില്ലാത്തവണ്ണം അനേക പുരുഷാരം കർത്താവിനെ അനുഗമിക്കുക പതിവായിരുന്നു. എന്തുകൊണ്ടാണ് പുരുഷാരം യേശുവിൻ്റെ പിന്നാലെ കൂടിയത്? അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും പുരുഷാരം അന്നും ഇന്നും യേശുവിനെ അനുഗമിക്കുന്നു? അതിനാധാരമായി നമുക്കൊരു വേദഭാഗം വായിക്കാം. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം അതിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം ആദ്യം നമുക്ക് ശ്രദ്ധിക്കാം. മത്തായി നാലിൻ്റെ ഇരുപത്തിയഞ്ച്. അവൻ അവരെ സൗഖ്യമാക്കി. ഗലീല, ദെക്കപ്പൊലി, യെരൂശലേം, യഹൂദ്യ, യോർദാൻ അക്കരെ എന്നീ ഇടങ്ങളിൽ നിന്നും വളരെ പുരുഷാരം അവനെ പിന്തുടർന്നു. നോക്കാം, എന്തുകൊണ്ടാണ് ആ പുരുഷാരം യേശുവിനെ പിൻഗമിച്ചത് അല്ലെങ്കിൽ പിന്തുടർന്നത്? അവൻ ഗലീലയിലൊക്കെയും ചുറ്റി സഞ്ചരിച്ച് അവരുടെ പള്ളികളിൽ പ്രസംഗിക്കുകയും ജനത്തിലുള്ള സകല ദീനത്തെയും വ്യാധികളെയും സൗഖ്യമാക്കുകയും ചെയ്തു. അവൻ്റെ ശ്രുതി സുറിയയിൽ ഒക്കെയും പരന്നു. നാനാവ്യാധികളും ബാധകളും ആൽ വലഞ്ഞവർ, ഭൂതഗ്രസ്തർ, ചന്ദ്രരോഗികൾ, പക്ഷവാതക്കാർ എന്നിങ്ങനെ സകലവിധ ദീനക്കാരെയും അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. പ്രിയപ്പെട്ടവരെ, എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരെയും യേശു അംഗീകരിക്കുകയും യേശു സ്നേഹിക്കുകയും അവരെ സൗഖ്യമാക്കുകയും ചെയ്തതിനാൽ ഇവിടെ എഴുതിയിരിക്കുന്നു, ഗലീല, ദെക്കപ്പൊലി, യെരൂശലേം, യഹൂദിയ, യോർദാൻ അക്കരെ എന്നീ ഇടങ്ങളിൽ നിന്നും വളരെ പുരുഷാരം യേശുവിനെ അനുഗമിച്ചു. മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയേഴാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, എന്നാൽ വലിയ പുരുഷാരം അവൻ്റെ വാക്ക് സന്തോഷത്തോടെ കേട്ടുപോന്നു. അപ്പോൾ നോക്കുക, യേശു ജനത്തിൻ്റെ അവസ്ഥകളും സാഹചര്യങ്ങളും അറിഞ്ഞ് അവരെ സൗഖ്യമാക്കി. രണ്ട്, യേശുവിൻ്റെ വാക്ക് പുരുഷാരത്തിന് വേദനിപ്പിക്കുന്നതായിരിക്കുന്നില്ല, അവരെ മുറിവേൽപ്പിക്കുന്നതായിരുന്നില്ല, അവരെ കുറ്റപ്പെടുത്തുന്നതായിരുന്നില്ല. യേശുവിൻ്റെ വാക്ക് അവരുടെ ഉള്ളിൽ വലിയ സന്തോഷം കൊണ്ട് നിറയ്ക്കുന്നതായിരുന്നു. ലൂക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി രണ്ടാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവൻ പോകുമ്പോൾ പുരുഷാരം അവനെ തിക്കിക്കൊണ്ടിരുന്നു. നോക്കിയേ, ഇവിടെയെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നത് വലിയൊരു കൂട്ടം പുരുഷാരം യേശുവിൻ്റെ കൂടെ യേശുവിനെ അനുഗമിച്ചു. ഇന്നും പ്രിയപ്പെട്ടവരെ, യേശുവിനെ അനുഗമിക്കാൻ വലിയ കൂട്ടം പുരുഷാരം തയ്യാറാണ്. ഇന്നും അവനെ അനുഗമിക്കുന്നു. ഈ ടെലിവിഷൻ പ്രോഗ്രാം കാണുന്ന താങ്കൾ യേശുവിനെ അനുഗമിക്കാത്ത അല്ലെങ്കിൽ യേശുവിനോടൊപ്പം ജീവിക്കാത്ത ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിന് സന്തോഷം തരുന്ന, നിങ്ങളുടെ സാഹചര്യം അറിഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, നിങ്ങളുടെ രോഗത്തെ സൗഖ്യമാക്കുന്ന ഈ യേശുവിനെ പോലെ നല്ലൊരു കർത്താവ് മറ്റെങ്ങുമില്ല. സഹോദരങ്ങളെ, സ്നേഹത്തോടെ ഞാൻ പറയട്ടെ, ആരെയും കുറ്റപ്പെടുത്താത്ത, ആരെയും വിമർശിക്കാത്ത, ആരെയും മുറിവേൽപ്പിക്കാത്ത, ആരെയും വേദനിപ്പിക്കാത്ത, എല്ലാവരെയും സ്നേഹിച്ച, തന്നെ ഉപദ്രവിക്കുവാൻ വന്നവരെ പോലും കരുതിയ ഈ നല്ല ഹൃദയമുള്ള കർത്താവായ യേശു ക്രിസ്തുവിനെ ജനം അനുഗമിക്കാനുള്ളതിൻ്റെ ഒന്നാമത്തെ കാരണം ഒന്നാമത്തെ കാരണം he loved them. യേശു പുരുഷാരത്തെ സ്നേഹിച്ചു. മത്തായിയുടെ സുവിശേഷം ഒൻപതാമത്തെ അധ്യായം മുപ്പത്തി ആറാമത്തെ വാക്യം അത് നമ്മളെ പഠിപ്പിക്കുന്നു. അവൻ പുരുഷാരത്തെ ഇടയനില്ലാത്ത ആടുകളെ പോലെ കുഴഞ്ഞവരും ചിന്നിയവരുമായി കണ്ടിട്ട് അവരെക്കുറിച്ച് മനസ്സലിഞ്ഞു. നോക്കിയ പ്രിയപ്പെട്ടവരെ, പുരുഷാരത്തെ ഇടയനില്ലാത്ത ആടുകളെ പോലെ കണ്ടപ്പോൾ അവരെക്കുറിച്ച് കർത്താവ് മനസ്സലിഞ്ഞു. ഇന്ന് ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ സ്നേഹിക്കുന്നത് അവരിലുള്ള എന്തെങ്കിലും നന്മകൾ കണ്ടുകൊണ്ടാണ്. നിങ്ങളുടെ പണം കണ്ടുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കുന്ന ഒത്തിരി ആൾക്കാർ ഈ ലോകത്തിലുണ്ടാകാം. നിങ്ങളുടെ സൗന്ദര്യം കണ്ടുകൊണ്ട് നിങ്ങളെ സ്നേഹിച്ചവരുണ്ടാകാം. നിങ്ങളുടെ കഴിവുകൾ കണ്ടുകൊണ്ട് നിങ്ങളെ സ്നേഹിച്ചവരുണ്ടാകാം. എന്നാൽ നിങ്ങളുടെ സൗന്ദര്യത്തെയോ നിങ്ങളുടെ പണത്തെയോ നിങ്ങളുടെ കഴിവിനെയോ നിങ്ങളുടെ പ്രശസ്തിയോ ഒന്നുമല്ല യേശു സ്നേഹിക്കുന്നത്, നിങ്ങളെന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് റോമർക്കെഴുതിയ ലേഖനത്തിൽ അഞ്ചാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞത്, ക്രിസ്തുവോ നാം പാപികൾ ആയിരിക്കുമ്പോൾ തന്നെ നമ്മെ സ്നേഹിക്കിയാൽ തൻ്റെ സ്നേഹത്തെ അവൻ ക്രൂശിൽ പ്രദർശിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ ടെലിവിഷൻ പ്രോഗ്രാം കാണുന്ന നിങ്ങളെ കർത്താവ് സ്നേഹിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തെ യേശു സ്നേഹിക്കുന്നു. സകല മനുഷ്യരും നിങ്ങളെ കൈവിടുമ്പോൾ, സകല മനുഷ്യരും നിങ്ങളെ തള്ളിക്കളഞ്ഞിരിക്കുമ്പോൾ, ലോകം മുഴുവൻ നിങ്ങളെ ഒറ്റപ്പെടുത്തുമ്പോൾ ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ?
ഒരു സ്ത്രീ താൻ പ്രസവിച്ച കുഞ്ഞിനോട് കരുണ തോന്നാതിരിക്കുമോ? അവൾ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല, ഞാൻ നിന്നെ അനാഥനായി വിടുകയില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല എന്നരുളി ചെയ്ത കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, എല്ലാവരാലും കൈവിടപ്പെട്ട് ഒറ്റപ്പെട്ടവരായി ഇടയനില്ലാത്ത ഒരാടിനെ പോലെ നിങ്ങൾ ചിന്നിച്ചിതറിയിരിക്കുന്ന ഒരവസ്ഥയിലാണോ? ഇടയനില്ലാത്ത ആടുകളെ പോലെ കണ്ട ജനത്തെ ഓർത്ത് മനസ്സലിഞ്ഞ, അവരെ അരികിലണച്ച, അവരെ സ്നേഹിച്ച, അവരെ കരുതിയ, അവരെ സൗഖ്യമാക്കിയ ഈ കർത്താവ് ഇന്നും നിങ്ങളെ സ്നേഹിക്കുന്നു. യേശു ഇന്നും നിങ്ങൾക്കായി ജീവിക്കുന്നു. പുരുഷാരം യേശുവിനെ അനുഗമിക്കാനുള്ളതിൻ്റെ ഒന്നാമത്തെ കാരണം അവൻ ജനത്തെ കണ്ട് മനസ്സലിഞ്ഞു, അവരെ സ്നേഹിച്ചു. മനുഷ്യനും മതവും കൂടെ ചേർന്ന് കല്ലെറിഞ്ഞ് കൊല്ലണം എന്ന് വിധിക്കപ്പെട്ടവളെ പോലും കർത്താവ് സ്നേഹിച്ചു. പാളയത്തിന് പുറത്താക്കിയ കുഷ്ഠരോഗിയോട് യേശു മനസ്സലിഞ്ഞു. എല്ലാവരും അവനെ തള്ളിക്കളഞ്ഞതാണ്. മർക്കോസ് സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ഒരു കുഷ്ഠരോഗി യേശുവിന്റെ അരികിൽ വന്ന് മുട്ടുകുത്തിയിട്ട് യേശുവിനോട് പറയുന്നു, മനസ്സുണ്ടെങ്കിൽ എന്നെ സൗഖ്യമാക്കുക, മനസ്സുണ്ടെങ്കിൽ എന്നെ വിടുവിക്കുക. ഒരു പുരോഹിതനും മനസ്സില്ലാതിരുന്ന സ്ഥാനത്ത്, ഒരു മതങ്ങൾക്കും മനസ്സില്ലാതിരുന്ന സ്ഥാനത്ത് എല്ലാവരും അവനെ കൈവിട്ടപ്പോൾ യേശു മനസ്സലിഞ്ഞു. ഇന്നും ഈ ടെലിവിഷൻ പ്രോഗ്രാം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പലരാലും നിങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുന്നു, പലരാലും നിങ്ങൾ തള്ളപ്പെട്ടിരിക്കുന്നു. യേശുവേ, എന്നോട് മനസ്സലിയണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നെങ്കിൽ എനിക്ക് കരുണ തോന്നണം എന്നുള്ളവനോട് കരുണ തോന്നുകയും എനിക്ക് ദയ തോന്നണം എന്നുള്ളവനോട് ദയ തോന്നുകയും ചെയ്യുന്ന കർത്താവ് ഇന്ന് നിങ്ങളോട് മനസ്സലിയുന്ന സഹോദരങ്ങളെ, നിങ്ങളോട് കരുണ കാണിക്കുന്ന കർത്താവ്. യോഹന്നാൻ ആറിന്റെ മുപ്പത്തിയേഴിൽ വായിക്കുന്നു, പിതാവ് എനിക്ക് തരുന്നതൊക്കെയും എൻ്റെ അടുക്കൽ വരുന്നു, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല. മതത്തിൻ്റെയും ജാതിയുടെയും വർണ്ണത്തിൻ്റെയും വർഗത്തിൻ്റെയും പേരിൽ ഇന്ന് പലരെയും പലരും ഒറ്റപ്പെടുത്തുമ്പോൾ നിങ്ങൾ ഏത് ജാതിയാണെങ്കിലും ഏത് മതമാണെങ്കിലും നിങ്ങളെ സ്നേഹിക്കുന്നവനായ ഒരു കർത്താവുണ്ട്. നിങ്ങളെ സ്നേഹിച്ച് ഈ ഭൂമിയിലേക്ക് വന്നൊരു യേശുവുണ്ട്. പ്രിയപ്പെട്ടവരെ, പലർക്കും ഈ യേശുവിൻ്റെ അരികിൽ വരുവാൻ മടിക്കുന്നത്, അല്ലെങ്കിൽ പലരും യേശുവിൻ്റെ സ്നേഹം അനുഭവിക്കാൻ അവർക്ക് കഴിയാത്തത്, യേശുവിൻ്റെ സ്നേഹം അനുഭവിച്ച യേശുവിനെ അനുഗമിക്കുന്ന പലരുടെയും ജീവിതത്തിൽ സ്നേഹമില്ലാത്തത് കൊണ്ടാണ്. കർത്താവ് യേശു ക്രിസ്തു യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നു, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹമുള്ളവരെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരെന്ന് എല്ലാവരും അറിയും. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ പകൽ കർത്താവിൻ്റെ സ്നേഹം അനുഭവിച്ച ഒരു യൗവനക്കാരനെന്നുള്ള നിലയിൽ, കർത്താവിൻ്റെ സ്നേഹം അനുഭവിച്ച അവൻ്റെ ഒരു ശുശ്രൂഷകൻ എന്നുള്ള നിലയിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ ലോകം നിങ്ങളെ സ്നേഹിച്ചില്ലെങ്കിലും യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളോട് സംസാരിക്കുന്ന ഞാൻ യേശു ക്രിസ്തുവിൽ നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുടുംബം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സഭ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ കർത്താവിന് വിലപ്പെട്ടവരാ. പലരുടെയും വാക്കുകൾ നിങ്ങളെ മുറിവേൽപ്പിച്ചിരിക്കുന്നെങ്കിൽ നിങ്ങളുടെ മക്കളുടെ വാക്കുകൾ, ഭർത്താവിൻ്റെ വാക്കുകൾ, കുടുംബക്കാരുടെ വാക്കുകൾ, ഒരു സമാധാനം അന്വേഷിച്ച് പ്രാർത്ഥിക്കാനായി ഒരു പ്രാർത്ഥനാലയത്തിൽ പോയപ്പോൾ അവിടെയും കുറ്റപ്പെടുത്തുന്ന വാക്കുകൾ കേട്ട് അവിടെയും തിരസ്കരണങ്ങൾ അനുഭവിച്ച് ഒറ്റപ്പെട്ട് വല്ലാതെ വലയുന്നെങ്കിൽ പുരുഷാരത്തെ കണ്ട് മനസ്സലിഞ്ഞ കർത്താവ് ഇന്ന് പകൽ നിങ്ങളെ ഓർത്ത് മനസ്സലിയുന്നു. നിങ്ങളെ കൈവിടുവാൻ അവൻ ഒരിക്കലും സാധ്യമല്ല.
നിങ്ങളെ ഉപേക്ഷിക്കുവാൻ അവന് കഴിയുകയില്ല. കാരണം ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കത്തില്ല. ഞാനോ ലോകത്തിൻ്റെ അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന ഈ കർത്താവ് അരുളി ചെയ്തിരിക്കുന്നത്, ഈ യേശു നമ്മൾക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ സ്നേഹം വലുതാ. ഈ ലോകത്തിലെ ഒരു മനുഷ്യർക്കും ഈ സ്നേഹം നിങ്ങൾക്ക് തരാൻ കഴിയത്തില്ല. ഒരമ്മയ്ക്കും ഒരപ്പനും ഒരു സഹോദരങ്ങൾക്കും ഒരു ബന്ധുമിത്രാദികൾക്കും ഒരു മക്കൾക്കും ഒരു ഭാര്യയ്ക്കും ഒരു ഭർത്താവിനും ഈ സ്നേഹം തരാൻ കഴിയത്തില്ല. യേശുവിൻ്റെ സ്നേഹം അത്ര വലുതാ. പുരുഷാരം യേശുവിനെ അനുഗമിച്ചതിൻ്റെ ഒന്നാമത്തെ കാരണം, he loved them. അവൻ ജനത്തെ സ്നേഹിച്ചു, അവൻ പുരുഷാരത്തെ സ്നേഹിച്ചു. രണ്ടാമതായി പുരുഷാരം യേശുവിനെ അനുഗമിക്കാനുള്ളതിൻ്റെ കാരണം, he met their needs. യേശു തൻ്റെ അരികിൽ വന്നവരുടെ ആവശ്യങ്ങളെ പരിഹരിച്ചു, അല്ലെങ്കിൽ യേശു അവരുടെ ആവശ്യങ്ങളിൽ അവരോടുകൂടെ കൂട്ടായ്മ കാണിച്ചു. ഇന്ന് ഈ ടെലിവിഷൻ പ്രോഗ്രാം കാണുന്ന നിങ്ങൾ അനേക ആവശ്യങ്ങളുടെ നടുവിലാണ്. ചിലർ അവരുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നല്ല അഡ്മിഷന് വേണ്ടി, അല്ലെങ്കിൽ നല്ലൊരു വിവാഹം നടക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നല്ലൊരു ഭവനം വെക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ കടഭാരമൊന്ന് മാറാൻ, ജോലി ലഭിക്കാൻ, ഈ രോഗമൊന്ന് സൗഖ്യമാക്കാൻ, അനേക ആവശ്യങ്ങളുടെ നടുവിൽ ഇന്ന് അനേകർ ആയിരിക്കുന്നു. അവരൊക്കെ ചിലർ ഈ ടെലിവിഷൻ പ്രോഗ്രാം ഇന്ന് പകൽ കണ്ടുകൊണ്ടിരിക്കുന്നു. യേശുവിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി രണ്ടാമതായി ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്, അവൻ പുരുഷാരത്തിൻ്റെ ആവശ്യങ്ങളെ അറിഞ്ഞു പ്രവർത്തിച്ചു, അവരുടെ ആവശ്യങ്ങളിൽ അവരോട് കൂട്ടായ്മ കാണിച്ചു. വിശുദ്ധ ബൈബിളിൽ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ മുപ്പതാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, വളരെ പുരുഷാരം മുടന്തർ, കുരുടർ, ഊമർ, കൂനർ മുതലായ പലരെയും അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു, അവൻ്റെ കാൽക്കൽ വെച്ചു, അവൻ അവരെ സൗഖ്യമാക്കി. നോക്കിയേ, യേശു കർത്താവിൻ്റെ അരികിൽ ഒരു സൗഖ്യം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു രോഗി വന്നിട്ടുണ്ടെങ്കിൽ കർത്താവ് ആ ആവശ്യങ്ങളിൽ അവർക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. യേശു രോഗികളെ സൗഖ്യമാക്കി. ഇന്ന് ഈ ടെലിവിഷൻ പ്രോഗ്രാം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു സൗഖ്യം ആഗ്രഹിക്കുന്ന, ഒരു സൗഖ്യം ആവശ്യമായിരിക്കുന്ന ഒരു വ്യക്തിയാണോ താങ്കൾ? താങ്കളുടെ ഈ ആവശ്യത്തിൽ പ്രവർത്തിക്കാൻ യേശുവിന് കഴിയും. പുറപ്പാട് പതിനഞ്ച് ഇരുപത്തിയാറ്, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. നൂറ്റിമൂന്നാം സങ്കീർത്തനം മൂന്നാം വാക്യം, അവൻ നിന്റെ അകൃത്യങ്ങളൊക്കെയും മോചിക്കുന്നു, അവൻ നിന്റെ സകല രോഗത്തെ സൗഖ്യമാക്കുന്നു. നൂറ്റിയേഴാം സങ്കീർത്തനം ഇരുപതാം വാക്യം, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. യിരെമ്യാ പ്രവചനം മുപ്പത്തിമൂന്ന് ആറ്, ഞാൻ നിങ്ങൾക്ക് സാക്ഷാൽ രോഗശാന്തിയും ആരോഗ്യവും വരുത്തിത്തരുന്നു. അതേ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആവശ്യങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കർത്താവ് മതിയായവനാണ്. നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ കടഭാരത്തിൽ നിന്നുള്ള വിടുതലാണോ? തീർച്ചയായിട്ടും. ആമേൻ. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, എൻ്റെ ദൈവമോ എൻ്റെ ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തയേശുവിൽ എനിക്ക് പൂർണ്ണമായി തീർത്തു തരും. അതേ പ്രിയമുള്ളവരെ, നിങ്ങളുടെ ആവശ്യങ്ങൾ എത്ര വലുതായാലും യേശുവിന് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയും. പുരുഷാരം അവനെ അനുഗമിച്ചതിൻ്റെ, അവൻ്റെ അരികിൽ വന്നതിൻ്റെ രണ്ടാമത്തെ കാരണം, അവൻ്റെ പാദപീഠത്തിൽ കൊണ്ടുവച്ച സകല രോഗികളെയും അവൻ സൗഖ്യമാക്കി. പണം ആവശ്യപ്പെടാതെ, അവരുടെ ജീവിതത്തിൽ മറ്റൊന്നും ആവശ്യപ്പെടാതെ, അവരുടെ വേദന അറിഞ്ഞ്, അവരുടെ ഭാരമറിഞ്ഞ് കർത്താവ് അവർക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഇന്ന് നിങ്ങൾ ചിലർ പറയുന്നൊരു കാര്യം ഇതാണ്: എൻ്റെ വേദന ആരും മനസ്സിലാക്കുന്നില്ല, എൻ്റെ ഭാരം ആരും അറിയുന്നില്ല. എന്നാൽ യേശു നിങ്ങളുടെ വേദന അറിയുന്നു, യേശു നിങ്ങളുടെ ഭാരം അറിയുന്നു. മത്തായി പത്ത് മുപ്പതിൽ എഴുതിയിരിക്കുന്നു, അവൻ നിങ്ങളുടെ തലയിലെ മുടികൾ വരെ എണ്ണിയിരിക്കുന്നു, അതിലൊന്ന് നിലത്ത് വീഴുന്നത് അവൻ അറിയുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വേദനയെ കർത്താവ് മനസ്സിലാക്കുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. യെശയ്യാ പ്രവചനം അൻപത്തി ഒൻപത് ഒന്ന് ബൈബിൾ പറയുന്നു, രക്ഷിപ്പാതിരിപ്പാൻ അവൻ്റെ കരം കുറുകിയിട്ടില്ല, കേൾക്കാതിരിക്കുവാൻ അവൻ്റെ കാതുകൾ മന്ദമായിട്ടില്ല. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും യേശുവിന് പ്രവർത്തിക്കാനായിട്ട് കഴിയും. ലൂക്കോസ് സുവിശേഷം ആറാം അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവർ അവരോടുകൂടെ ഇറങ്ങി സമഭൂമിയിൽ നിന്നു. അവന്റെ ശിഷ്യന്മാരുടെ കൂട്ടവും യെഹൂദ്യയിൽ എല്ലായിടത്തു നിന്നും യെരുശലേമിൽ നിന്നും സോർ സീദോൻ എന്ന സമുദ്ര തീരങ്ങളിൽ നിന്നും അവന്റെ വചനം കേൾപ്പാനും രോഗശാന്തികൾ കിട്ടുവാനും വന്ന ബഹുപുരുഷാരം അവന്റെ കൂടെ ഉണ്ടായിരുന്നു. നോക്കിയേ, കടലുകൾ കടന്ന് ജനം യേശുവിന്റെ അരികിൽ വന്നു. ചെറിയൊരു പുരുഷാരമല്ല, ബഹുപുരുഷാരം വന്നു. അശുദ്ധാത്മാക്കൾ ബാധിച്ചവർ സൗഖ്യം പ്രാപിച്ചു. ശക്തി അവനിൽ നിന്ന് പുറപ്പെട്ടു. എല്ലാവരെയും സൗഖ്യമാക്കുകൊണ്ട് പുരുഷാരമൊക്കെയും അവനെ തൊടുവാൻ ശ്രമിച്ചു. നോക്കിയേ, യേശു ക്രിസ്തുവിൽ നിന്ന് ശക്തി പുറപ്പെട്ടു. ഒരാളല്ല സൗഖ്യമായത്, രണ്ടുപേരല്ല, എല്ലാവരെയും സൗഖ്യമാക്കി. ആരാണ് ഈ എല്ലാവരും? തൊട്ടുമുകളിൽ എഴുതിയിരിക്കുന്നു, ബഹുപുരുഷാരം. ബഹുപുരുഷാരം, വലിയൊരു കൂട്ടം. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഒരാൾക്ക് സൗഖ്യം തരുവാനുള്ള ശക്തി യേശുവിലുണ്ട്. ആയിരം പേർക്ക് സൗഖ്യം തരുവാനുള്ള ശക്തി യേശുവിലുണ്ട്. ഒരു ലക്ഷം പേരെ ഒരേ സമയത്ത് സൗഖ്യമാക്കുവാനുള്ള ശക്തി യേശുവിലുണ്ട്. ഒരു കോടി ജനത്തെ ഒരു സമയത്ത് സൗഖ്യമാക്കുവാനുള്ള ശക്തി യേശുവിലുണ്ട്. ശക്തി യേശുവിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ ബഹുപുരുഷാരത്തിന് സൗഖ്യമുണ്ടായി. അശുദ്ധാത്മാക്കൾ അവരിൽ നിന്നും വിട്ടുമാറി. അവന്റെ ശക്തി അവനിൽ നിന്ന് പുറപ്പെടുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ജനം യേശുവിനെ തൊടുവാൻ ശ്രമിച്ചു. നോക്കി പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് ഈ പുരുഷാരം യേശുവിനെ അനുഗമിച്ചത്? ഒന്ന്, അവൻ ജനത്തെ സ്നേഹിച്ചു. രണ്ട്, അവൻ ജനത്തിന്റെ ആവശ്യങ്ങളിൽ അവർക്കായി പ്രവർത്തിച്ചു. ആമേൻ, സ്തോത്രം. വേദപുസ്തകത്തിൽ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അതിന്റെ രണ്ടാമത്തെ വാക്യം നമുക്ക് ശ്രദ്ധിക്കാം. യോഹന്നാൻ ആറ് രണ്ട്, അനന്തരം യേശു തിബരിയാസ് എന്ന ഗലീല കടലിന്റെ അക്കരയ്ക്ക് പോയി. അവൻ രോഗികൾ ചെയ്യുന്ന അടയാളങ്ങളെ കണ്ടിട്ട് വലിയ ഒരു പുരുഷാരം അവന്റെ പിന്നാലെ ചെന്നു.
ഞാൻ നിങ്ങളോട് സ്നേഹത്തോടെ പറയാം, അന്ന് രണ്ടായിരത്തി പത്ത് വർഷങ്ങൾക്ക് മുൻപ് രോഗികളെ സൗഖ്യമാക്കിയ യേശു, ഭൂതങ്ങളെ പുറത്താക്കിയ യേശു, അത്ഭുതങ്ങളെ ചെയ്ത യേശു ഇന്നും ജീവിക്കുന്നവനാ, ഇന്നും അവൻ പ്രവർത്തിക്കുന്നവനാ. ഉയർത്തെഴുന്നേറ്റ് അവൻ ഇന്നും ജീവിക്കുന്നത് നിങ്ങളുടെ ആവശ്യങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാ. പ്രിയമുള്ളവരെ, യേശുവിനെ പുരുഷാരം അനുഗമിക്കാനുള്ളതിൻ്റെ ഒന്നാമത്തെ കാരണം യേശു അവരെ സ്നേഹിച്ചു. ഇന്നും യേശു ജനത്തെ സ്നേഹിക്കുന്നു. രണ്ട്, യേശു അവരുടെ ആവശ്യങ്ങളിൽ അവർക്കായി പ്രവർത്തിച്ചു. ഇന്നും യേശു നിങ്ങൾക്കായി നിങ്ങളുടെ ആവശ്യങ്ങളിൽ പ്രവർത്തിക്കുന്നു. മൂന്ന്, പുരുഷാരം യേശുവിൻ്റെ അരികിൽ വരാനുള്ളതിൻ്റെ മൂന്നാമത്തെ കാരണം അവൻ്റെ ഉപദേശത്തിൽ അവർ വിസ്മയിച്ചു. അവനെ പോലെ സംസാരിച്ചവരെ അതിനു മുൻപ് അവർ കണ്ടിട്ടില്ല. യേശുവിൻ്റെ വാക്കുകൾക്ക് ശക്തി ഉണ്ടായിരുന്നു. അവൻ്റെ ഉപദേശം ശക്തമായിരുന്നു. അവൻ്റെ ഉപദേശം പ്രാക്ടിക്കൽ വേസ്, ഒരു മനുഷ്യൻ എങ്ങനെ ഈ ഭൂമിയിൽ ജീവിക്കണം, എങ്ങനെ അവൻ ജീവിതം നയിക്കണം, അപ്പനെയും അമ്മയും എങ്ങനെ സ്നേഹിക്കണം, ഭാര്യയെ എങ്ങനെ സ്നേഹിക്കണം, കുടുംബത്തെ എങ്ങനെ സ്നേഹിക്കണം, ഈ ഭൂമിയിൽ ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്ന് യേശു പഠിപ്പിച്ചു. ഇതാണ് മൂന്നാമത്തെ കാരണം. ആ വിശുദ്ധ ബൈബിളിൽ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, യേശു പുരുഷാരത്തോട് ഉപമകളായി പറഞ്ഞു, ഉപമ കൂടാതെ അവരോടൊന്നും പറഞ്ഞില്ല. അപ്പൊ കർത്താവായ യേശു ക്രിസ്തു ജനത്തെ പഠിപ്പിച്ചത് അല്ലെങ്കിൽ തൻ്റെ അരികിൽ വന്ന പുരുഷാരത്തോട് സംസാരിച്ചത് അവർക്ക് മനസ്സിലാകുന്ന രീതിയിലാണ്. എന്തുകൊണ്ടാണ് ഇന്ന് പലരും ഈ സുവിശേഷം അറിയാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് പലരും പല മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാത്തത്? വാസ്തവത്തിൽ പുരുഷാരത്തിന് മനസ്സിലാകുന്ന രീതിയിൽ അവരുടെ ഹൃദയത്തിന്റെ നിലവാരം അറിഞ്ഞ് ആരും ഇന്ന് അധികം പഠിപ്പിക്കുന്നില്ല. എന്നാൽ യേശു അങ്ങനെ ആയിരുന്നില്ല പ്രിയപ്പെട്ടവരെ. അവരുടെ ഹൃദയം അറിഞ്ഞ, അവരുടെ ജീവിതം അറിഞ്ഞ കർത്താവ് പഠിപ്പിച്ചേ. നോക്കി, താണ വിദ്യാഭ്യാസമുള്ള, വലിയ വിദ്യാഭ്യാസമില്ലാത്ത, ന്യായപ്രമാണമൊന്നും അറിയാത്ത ഒരു വ്യക്തിയോട് കർത്താവ് ആ നിലയിലാണ് സംസാരിച്ചത്. എന്നാൽ ന്യായപ്രമാണത്തിൽ ശുഷ്കാന്തി പൂണ്ട ന്യായശാസ്ത്രിയോട് കർത്താവ് ആ നിലയിലാണ് ഇടപെട്ടത്. കാരണം കർത്താവ് വ്യക്തികളെ മനസ്സിലാക്കിയും അവരുടെ ഹൃദയങ്ങളെ മനസ്സിലാക്കിയുമാ കർത്താവ് അവരെ പഠിപ്പിച്ചത്. അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഉപമകളോടുകൂടെയാ അവരെ പഠിപ്പിച്ചത്. ആ ഇന്ന് ഈ ടെലിവിഷൻ പ്രോഗ്രാം കാണുന്ന നിങ്ങളോട് ഞാൻ പറയട്ടെ, ദൈവം നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലേ കർത്താവ് നിങ്ങളോട് സംസാരിക്കത്തുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന നിലയിലേ കർത്താവ് നിങ്ങളോട് ഇടപെടത്തുള്ളൂ. അല്ല, നിങ്ങൾക്ക് മനസ്സിലാകാത്ത നിലയിൽ കർത്താവ് നിങ്ങൾ ഇടപെടത്തില്ല. ജനത്തിന് മനസ്സിലാകുന്ന രീതിയിൽ അവരുടെ ഹൃദയത്തിൻ്റെ നിലവാരത്തെയും അവരുടെ അവസ്ഥകളെയും മനസ്സിലാക്കി യേശു ക്രിസ്തു സംസാരിച്ചതുപോലെ സംസാരിക്കുവാനും പ്രവർത്തിക്കുവാനും ശുശ്രൂഷകർ തയ്യാറാകുമ്പോൾ വലിയ പുരുഷാരം അവരുടെ അരികിൽ വരും.
കർത്താവിനെ ആക്കി വെച്ചിരിക്കുന്ന ദൈവസഭയിൽ ഞാൻ പ്രസംഗിക്കുമ്പോൾ ഞാൻ വലിയ തിയോളജികളൊന്നും പറയാറില്ല. തിയോളജി അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ വലിയ ഡീപ്പ് പോയിന്റ്സ് പറയാൻ കഴിയാഞ്ഞിട്ടല്ല. എന്നാൽ ഇന്നങ്ങോട്ട് ജസ്റ്റ് വരുന്ന ഒരു പുതിയ വിശ്വാസിയോട്, അല്ലെങ്കിൽ ആദ്യമായി യേശുവിലേക്ക് വരുന്ന ഒരു മനുഷ്യനോട് ആഴമുള്ള കട്ടിയുള്ള ആഹാരം അവന് കൊടുത്താൽ ഡൈജസ്റ്റ് ആകത്തില്ല. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞത്, കട്ടിയുള്ളതല്ല പാലത്രേ നിങ്ങൾക്ക് നൽകിയത്. വചനമെന്ന മായമില്ലാത്ത പാൽ കുടിച്ച് വളരാനാ കർത്താവ് പറഞ്ഞത്. വളർന്നു കഴിയുമ്പോൾ കട്ടിയുള്ള ഭക്ഷണം കഴിക്കണം. പക്ഷേ സാധാരണ ജനത്തോട് അല്ലെങ്കിൽ പുരുഷാരത്തോട് കർത്താവ് ഇടപെട്ടത് വലിയ കട്ടിയുള്ള ഭക്ഷണം കൊണ്ടൊന്നും അല്ല കർത്താവ് ഇടപെട്ടത്. കർത്താവ് സിമ്പിളായിട്ടുള്ള മുത്തിന്റെ ഉപമയിലൂടെ, മത്സ്യത്തിൻ്റെ ഉപമയിലൂടെ, ആ വിത്ത് വിതയ്ക്കാൻ പോകുന്ന ഒരു മനുഷ്യൻ്റെ ഉപമയിലൂടെ, അങ്ങനെ അവർക്ക് മനസ്സിലാകുന്ന, അവർ ദിനംപ്രതി കാണുന്ന കാര്യങ്ങളിലൂടെയാണ് കർത്താവ് അവരോട് സംസാരിച്ചതും കർത്താവ് അവരോട് ഇടപെട്ടതെല്ലാം. ഇന്ന് ഈ ടെലിവിഷൻ പ്രോഗ്രാം കാണുന്ന നിങ്ങളോട് ഞാൻ പറയട്ടെ, ആ നിലയിലാണ് ഇന്നും ദൈവത്തിന് നിങ്ങളോട് ഇടപെടാൻ ഇഷ്ടം. ഇന്നും കർത്താവ് അങ്ങനെയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. നോക്കിയേ, ഉപമകളിലൂടെ അവൻ പുരുഷാരത്തോട് സംസാരിച്ചു. മർക്കോസിന്റെ സുവിശേഷം തന്നെ പത്താം അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവിടെ നിന്ന് അവൻ പുറപ്പെട്ട് യോർദാൻ അക്കരെ യഹൂദിയ ദേശത്തിന്റെ അതിരോളം ചെന്നു. പുരുഷാരം പിന്നെയും അവന്റെ അടുക്കൽ വന്നുകൂടി. അതുപോലെ അവൻ അവരെ പിന്നെയും ഉപദേശിച്ചു. അപ്പോൾ പരീശന്മാർ അടുത്ത് വന്ന് ഭാര്യയെ ഉപേക്ഷിക്കുന്നത് പുരുഷന് വിഹിതമോ എന്നവനെ പരീക്ഷിച്ച് ചോദിച്ചു. നോക്കിയേ, കർത്താവായ യേശു ക്രിസ്തു വന്നിരുന്ന സമയത്ത് പുരുഷാരമൊക്കെയും അവൻ്റെ അരികിൽ വന്നു. അതുപോലെ പിന്നെയും അവൻ അവരെ ഉപദേശിച്ചു. അപ്പോൾ യേശു ക്രിസ്തു ജനത്തിന് സൗഖ്യം കൊടുക്കുക മാത്രമല്ല ചെയ്തത്, യേശു ക്രിസ്തു അവരെ സ്നേഹിക്കുക മാത്രമല്ല ചെയ്തത്, യേശു ക്രിസ്തു അവരെ ഉപദേശിച്ചു. ശ്രദ്ധിക്കുക, കർത്താവായ യേശു ക്രിസ്തു തരുന്ന സൗഖ്യം മാത്രം കൊണ്ട് നിങ്ങൾ പോകരുത്. കർത്താവായ യേശു ക്രിസ്തു നിങ്ങൾക്ക് തരുന്ന സ്നേഹം അനുഭവിക്കുക മാത്രം ചെയ്തുകൊണ്ട് നിങ്ങൾ ജീവിക്കരുത്. യേശു ക്രിസ്തു പറഞ്ഞത് അനുസരിക്കുവാനുള്ള മനസ്സും കൂടെ നമുക്കുണ്ടാകണം. നോക്കുക, യേശുവിനെ പുരുഷാരം അനുഗമിക്കാനുള്ളതിൻ്റെ കാരണം, ഒന്ന്, അവൻ ജനത്തെ ആ വകതിരിവില്ലാതെ മുഖപക്ഷം കൂടാതെ സ്നേഹിച്ചു. രണ്ട്, യേശുവിൻ്റെ അരികിൽ വന്നവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവൻ പ്രവർത്തിച്ചു. മൂന്ന്, യേശു ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യ നീ എങ്ങനെ ജീവിക്കണം എന്നുള്ള കാര്യം പഠിപ്പിച്ചു. അവിടെ വരുമ്പോൾ നമ്മുടെ സ്തോത്രം കുറഞ്ഞു പോകരുത്. അവിടെ വരുമ്പോൾ നമുക്കൊരു പ്രയാസമുണ്ടാകരുത്. അവൻ്റെ ഉപദേശം കേൾക്കുകയും, പലപ്പോഴും ചില സ്ഥലത്തൊക്കെ പുരുഷാരം അവനെ വിട്ടുപോകാനുള്ളതിൻ്റെ കാരണം അവൻ്റെ ഉപദേശം പലർക്കും ഡൈജസ്റ്റ് ആകാഞ്ഞതുകൊണ്ടാണ്. ചിലർക്കത് ഇഷ്ടപ്പെട്ടില്ല. ആ യേശുക്രിസ്തു ശുശ്രൂഷിച്ച സമയത്ത് വളരെ പുരുഷാരം അരികിൽ വന്നു. കഴിഞ്ഞ തലേ ദിവസം യേശു അപ്പവും മീനും വർദ്ധിപ്പിച്ച് അനേകർക്ക് വിളമ്പി. ഇന്ന് യേശു കർത്താവ് പറഞ്ഞു, ഇന്ന് അപ്പവും വിളമ്പുന്നില്ല, മീനും വർദ്ധിപ്പിക്കുന്നില്ല, ഇന്ന് ഞാൻ ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങളെ പ്രസ്താവിക്കാൻ പോകുന്നു പറഞ്ഞപ്പോൾ പുരുഷാരം അവനെ വിട്ടുപോയി.
ആ സമയത്ത് കർത്താവ് ശിഷ്യന്മാരോട് ചോദിക്കുന്നു, നിങ്ങൾക്കും പോകണോ? നിങ്ങൾക്ക് പോകണമെങ്കിൽ നിങ്ങൾക്കും പോകാം. ആ സമയത്ത് പത്രോസ് യേശുവിനോട് പറയുന്നത്, ഗുരു, നിത്യജീവന്റെ മൊഴികൾ നിന്നിൽ മാത്രമേ ഉള്ളൂ. അപ്പോ അത്ഭുതം മാത്രം നമ്മൾ ഏറ്റെടുത്താൽ പോരാ, നമ്മുടെ ആവശ്യങ്ങളിൽ കർത്താവ് പ്രവർത്തിക്കുമ്പോൾ അതിന് മാത്രം നമ്മൾ ജീവിച്ചാൽ പോരാ, അവൻ്റെ സ്നേഹം നാം മാത്രം അനുഭവിച്ചാൽ പോരാ, അവൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന നിത്യജീവന്റെ മൊഴികൾ കേൾക്കുകയും അതിൻ പ്രകാരം ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്യണം. ഇങ്ങനെ ചെയ്താൽ മാത്രമേ യഥാർത്ഥമായി നാം യേശുവിനെ അനുഗമിക്കുന്ന, യേശുക്രിസ്തുവിൻ്റെ ഹൃദയപ്രകാരം മുൻപോട്ട് പോകുന്ന ഒരു വ്യക്തിയായി നമുക്ക് ജീവിക്കാൻ കഴിയത്തുള്ളൂ. ഇന്ന് ഈ ടെലിവിഷൻ പ്രോഗ്രാംകാരൻ നിങ്ങളോട് ഞാൻ പറയട്ടെ, യേശുക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നു. രണ്ട്, യേശുക്രിസ്തു നിങ്ങളുടെ സകല ആവശ്യങ്ങളിലും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. മൂന്ന്, യേശുക്രിസ്തു നിങ്ങളെ ഉപദേശിച്ച് നിങ്ങൾക്ക് നടക്കേണ്ടുന്ന വഴി കാണിച്ചു തരുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ പ്രോഗ്രാം കാണുന്ന എല്ലാ മാന്യ പ്രേക്ഷകരെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. തൻ്റെ അരികിൽ കൊണ്ടുവന്ന പുരുഷാരത്തെ സൗഖ്യമാക്കിയ യേശുവെ, ഇപ്പോൾ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നവർ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അനേക ആവശ്യങ്ങളുടെ നടുവിൽ ആയിരിക്കുമ്പോൾ സകല ആവശ്യങ്ങളുടെ മേലും, അത് എന്ത് തന്നെയാണെങ്കിലും കർത്താവെ, കടഭാരമാണെങ്കിൽ അത് മാറിപ്പോകട്ടെ. തലമുറകളുടെ വിവാഹത്തിന് വേണ്ടിയാ പ്രാർത്ഥിക്കുന്നെങ്കിൽ അത് സംഭവിക്കട്ടെ. വഴി തുറക്കാനാ പ്രാർത്ഥിക്കുന്നെങ്കിൽ ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്ന കർത്താവിൻ്റെ കരം ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ഇവർക്കായിട്ട് ഇറങ്ങി വരട്ടെ. അപ്പോൾ തന്നെ യേശുവെ, നിന്റെ സ്നേഹം, ആ കാൽവറിയിലെ സ്നേഹം ആഴമായിട്ട് ഇവർ അനുഭവിക്കട്ടെ. നിന്റെ വചനത്തെ അനുസരിക്കുന്നവരായി, നിന്റെ കൽപ്പനകളിൽ സന്തോഷിക്കുന്നവരായി, ആ പ്രബോധനങ്ങളിൽ ആശ്വാസം സ്വീകരിച്ചുകൊണ്ട് കർത്താവിൻ്റെ വചനപ്രകാരം ജീവിതം നയിക്കുന്നവരാകാൻ പരിശുദ്ധാത്മാവ് ഇവരെ സഹായിക്കണം. ഈ ടെലിവിഷൻ പ്രോഗ്രാം കാണുന്ന എല്ലാവരെയും പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരും ഇവരുടെ കുടുംബവും ഒരനുഗ്രഹമായി മാറട്ടെ. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ദൈവമായ കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങൾക്കുള്ളതിനെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളും നിങ്ങളുടെ കുടുംബവും ദൈവരാജ്യത്തിനും ഞങ്ങൾക്കും ഒരു അനുഗ്രഹമാ. കർത്താവ് നിങ്ങളെ ഉയർത്തട്ടെ, മാനിക്കട്ടെ. സർവശക്തനാകുന്ന ദൈവം ഈ ദിവസങ്ങളിൽ വലിയ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. അടുത്ത ദിവസം കാണുന്നവരെയും അത്യുന്നതന്റെ ചിറകിന്റെ മറവിൽ സർവശക്തനാകുന്ന ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. I bless you in Jesus almighty name. Amen.
അങ്ങേകും ദാനങ്ങളോർത്താൽ, അങ്ങേകും പദവികളോർത്താൽ, അങ്ങെന്നെ സ്നേഹിക്കുന്നതോർത്താൽ.